ക്രിസ്തു വിശ്വാസം സുവിശേഷാത്മക ധീരതയോടെ ജീവിക്കുക: മാർ പോളി കണ്ണൂക്കാടൻ. ക്രൈസ്തവ വിശ്വാസത്തിന്റെ ഉജ്ജ്വല പ്രഖ്യാപനവുമായി കൊടുങ്ങല്ലൂർ സെന്റ് മേരീസ് ദേവാലയത്തിലെ സാന്തോം നഗറിലേക്ക് നടന്ന മാർത്തോമാ തീർത്ഥാടന പദയാത്രയിൽ ആയിരങ്ങൾ അണിചേർന്നു. ഭാരത അപ്പോസ്തലനായ മാർ തോമാശ്ലീഹായുടെ ഭാരത പ്രവേശനത്തിന്റെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടാം വാർഷികവും യുവജന വർഷാചരണവും ഉൾക്കൊള്ളിച്ചായിരുന്നു ഇത്തവണത്തെ പദയാത്ര. കലഹങ്ങളും അക്രമങ്ങളും കൊണ്ട് കലുഷിതമായ ഇക്കാലത്ത് മാർത്തോമാശ്ലീഹ പകർന്നു തന്ന ക്രിസ്തു വിശ്വാസം സുവിശേഷാത്മകമായ ധീരതയോടെ പ്രഘോഷിക്കാൻ തയ്യാറാവണമെന്ന് മാർ പോളി കണ്ണൂക്കാടൻ ദിവ്യബലി മധ്യേ വചന സന്ദേശത്തിൽ പറഞ്ഞു. യുവജനങ്ങളുടെ സ്വതസിദ്ധമായ തീക്ഷ്ണതയുടെ കരുത്തിൽ പ്രത്യാശയുടെ സാക്ഷികളായി മാർത്തോമാ സഭാസമൂഹം പ്രശോഭിക്കണം. വിശ്വാസ ജീവിതത്തിൽ വന്നുഭവിക്കുന്ന നിർജീവത്വം വെടിഞ്ഞു സഭയുടെ കൂട്ടായ്മയിൽ ദൈവത്തിന്റെ പിതൃത്വവും മനുഷ്യരുടെ സാഹോദര്യവും ഉയർത്തിപ്പിടിക്കുകയാണ് ഇന്നത്തെ അടിയന്തര ആവശ്യമെന്നും മാർ പോളി കണ്ണൂക്കാടൻ ഓർമ്മിപ്പിച്ചു. ഇരിങ്ങാലക്കുട സെന്റ് തോമസ് കത്തീഡ്രൽ, മാള ഫൊറോന, പുത്തൻചിറ ഫൊറോന എന്നിവിടങ്ങളിൽ നിന്നും രാവിലെ ആരംഭിച്ച പദയാത്രയിൽ രൂപതയിലെ നൂറ്റി നാൽപ്പത്തൊന്ന് ഇടവകകളിൽ നിന്നുള്ള വിശ്വാസികളും വൈദികരും സന്യസ്തരും വൈദിക വിദ്യാർത്ഥികളും പങ്കെടുത്തു. കത്തീഡ്രലിൽ നിന്നുള്ള പദയാത്രയ്ക്ക് മാർ പോളി കണ്ണൂക്കാടൻ നേതൃത്വം നൽകി. മൂന്നു ദിശയിൽ നിന്നുമുള്ള പദയാത്രകൾ സാന്തോം നഗറിൽ സംഗ സംഗമിച്ചപ്പോൾ മാർ പോളി കണ്ണൂക്കാടന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ദിവ്യബലി അർപ്പിച്ചു. വികാരി ജനറൽമാർ, മറ്റു വൈദികർ എന്നിവർ സഹകാർമ്മികരായി. തീർത്ഥാടന നഗറിലെ കൽവിളക്കിൽ ബിഷപ്പും കൊടുങ്ങല്ലൂർ ക്ഷേത്ര മുഖ്യശാന്തി സത്യധർമ്മനടികളും യുവജന പ്രതിനിധികളും രൂപതാ പാസ്റ്റർ കൗൺസിൽ സംഘടനാ ഭാരവാഹികൾ എന്നിവരും തിരിതെളിയിച്ചു. കത്തിച്ച ദീപങ്ങൾ ഉയർത്തിപ്പിടിച്ച് തീർത്ഥാടകർ വിശ്വാസ പ്രഖ്യാപന പ്രതിജ്ഞ ചൊല്ലി. മുഖ്യ ജനറൽ മോൺസിഞ്ഞോർ ജോസ് മാളിയേക്കൽ എല്ലാവർക്കും നന്ദി പറഞ്ഞു. യുവജന leaders Albin Joy, Alex Francis, Aloysius C P, Alvin Anto, Marshal Paul, Maria Vincent എന്നിവർ പദയാത്രയ്ക്ക് നേതൃത്വം നൽകി.